വിട്ടൊഴിഞ്ഞു പോന്നു. അപ്പോൾ ഞാൻ ആവശ്യപ്പെട്ടത് ഒരു മലയോര കുടിയേറ്റ കർഷകനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ്. അതാണല്ലോ ഈ വിഷമങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു വിഷയം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട് ജോയി തഴയപ്പെട്ടു? ഒരു ഗോഡ്ഫാദറുമില്ലാതെ ജോയി തഴയപ്പെടുന്നതിനുണ്ടായ കാരണങ്ങൾ നമുക്കറിയാം. ജോയി പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട ഇത് സംശയമില്ലാത്ത കാര്യമായിരുന്നില്ല. ഏത് വിഭാഗം വന്നോട്ടെ, ഒരു കുടിയേറ്റ കർഷകൻ എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് അത് പറഞ്ഞത്. ഈ മലബാരത്ത് കുടിയേറ്റ കർഷകരും സാധാരണ കർഷകരും അനുഭവിക്കുന്ന വിഷമങ്ങൾ അവരുടെ ഒരാൾ പറയുമ്പോഴാണ് അത് ഉള്ളിൽ തട്ടി പറയുക. അത് മാത്രമായിരുന്നില്ലല്ലോ. നമുക്കറിയാം, പെന്തക്കോസ്ത് വിഭാഗം അവർ ഭയങ്കര വിശ്വാസികളാണ്. അവരുടെ ജീവിതം തന്നെ പ്രാർത്ഥന. ക്രൈസ്തവ വിശ്വാസികളിൽ സാമ്പത്തികമായി കുറച്ച് പിന്നോക്കം നിൽക്കുന്ന സമുദായമാണ്. അപ്പൊ അവരെ വില കൊടുത്തു വാങ്ങും. അതൊരു ചതിപ്രയോഗത്തിലൂടെയാണ് ഇന്ന് ഉച്ചക്ക് അവർക്ക് ഭക്ഷണം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മുതലെടുക്കാൻ രാഷ്ട്രീയ കച്ചവടം നടത്താനാണ് രണ്ട് മന്ത്രിമാര് ഇവിടെ വന്ന് ഈ ചുറ്റുപാടിലുണ്ട്. അത് നിങ്ങളൊന്ന് പരിശോധിക്കണം, പത്രക്കാരൊന്ന് പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ്. അപ്പൊ എന്നും ഈ പറയുന്ന പെന്തക്കോസ് വിഭാഗത്തിന് ഞാൻ 2016 ഇവിടെ വരുമ്പോൾ അവരുടെ ഒരു ശവസംസ്കാര പറമ്പിലേക്ക് അവർക്ക് വഴിയുണ്ടായിരുന്നില്ല. എത്രയോ കാലം അത് ആവശ്യപ്പെട്ടിട്ട് ഇതിന് മുമ്പുണ്ടായിരുന്ന ഭരണാധികാരികൾ അത് നടത്തി കൊടുത്തിട്ടില്ല. മരിച്ച വ്യക്തിയെ തോളിലേറ്റി ശവശരീരം കൊണ്ടുപോകാനുള്ള ഒരു മോട്ടോർ സൈക്കിൾ കടന്നു പോകാനുള്ള വീതി ഉണ്ടായിരുന്നു. അവിടെ ഉമ്മറൊക്കെ ഇരിക്കുന്നുണ്ട്, വഴിക്കടവ് പഞ്ചായത്തിൽ നിന്നാണ്. ഉമ്മറിനറിയാം ഈ വിഷയമൊക്കെ, അദ്ദേഹം ഒരു പത്രമാധ്യമ പ്രവർത്തകനാണ്. കൊല്ലങ്ങളോളം ഒരു ബോഡി കൊണ്ടുപോകാൻ കഴിയാത്ത ആ വിഷയം ഞാൻ MLA ആയതിനു ശേഷമാണ് വലിയ രീതിയിൽ ഇടപെട്ടിട്ട് ആ പ്രശ്നം പരിഹരിച്ചത്. അതിനൊരുപാട് പ്രതിസന്ധി എനിക്ക് വ്യക്തിപരമായിട്ടുണ്ടായതാണ്. ഇവരുടെ ഒരു പ്രാർത്ഥനാ യോഗത്തെ തടസ്സപ്പെടുത്താൻ ഒരു വിഭാഗം ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ പോയി കാവൽ നിന്നത് PV അൻവറാണ്. അതും ഈ പെന്തക്കോസ്ത് സമുദായത്തിന് കൃത്യമായി അറിയുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരം എല്ലാ വിഷയങ്ങളും കൂടി കണക്കിലെടുക്കുമ്പോൾ അവർ കുറച്ച് സാമ്പത്തികമായി പിന്നോക്കമാണ് എന്ന ഒറ്റ കാര്യം പരിഗണിച്ചുകൊണ്ട് അവരെ വിലക്ക് വാങ്ങാനുള്ള ഒരു വലിയ ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന് ഉച്ചക്ക് 12:30 മണിക്ക് ഈ പള്ളിക്കുത്ത് വീട് കാണിച്ചു തരാമുള്ളത്, ആ വീട്ടിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്.
ഈ രീതിയിലേക്ക് തരം താഴുകയാണ് മരുമോന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസംഘം. വലിയ പണച്ചാക്കുമായി 2 ലോറി പണം വന്നു എന്നാണ് കേൾക്കുന്നത്. നാഷണൽ ഹൈവേ ഒക്കെ 6 വരി ഉണ്ടാക്കി വളരെ വിദഗ്ധമായി ഒരു മുടക്കില്ലാതെ 16 വരിയാക്കി ജനങ്ങൾക്ക് റോഡിന്റെ വിസ്തൃതിയൊക്കെ വർദ്ധിപ്പിച്ചു കൊടുത്ത ഹൈലി ടെക്നിക്കൽ പേഴ്സണും കൂടിയാണല്ലോ പുള്ളി. കേരളം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ട ഒന്നോ രണ്ടോ വണ്ടി പണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ nilambur ഇലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ കർഷകരെ വിലക്ക് വാങ്ങാമെന്ന് മരുമകനും സംഘവും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ nilambur ഇലെ ജനങ്ങൾ, കർഷകർ, മലയോര കുടിയേറ്റ കർഷകർ അത് നേരിടുക തന്നെ ചെയ്യും. അപ്പൊ അടിച്ചു മാറ്റിയ പണം അത് വോട്ടർമാർക്ക് കൈക്കൂലിയായി നൽകി അവരുടെ പ്രയാസങ്ങൾ മുതലെടുക്കാനാണ് ശ്രമമെങ്കിൽ അത് ഞങ്ങൾ തടയുക തന്നെ ചെയ്യും. ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങളിലും കോളനികളിലുമൊക്കെ തെരഞ്ഞെടുപ്പ് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ പണം കൊടുക്കാൻ കഴിയില്ല. അഡ്വാൻസായി കൊടുക്കാനുള്ള മീറ്റിംഗ് ഈ പറയുന്ന മരുമകന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 ദിവസമായി നടക്കുന്ന വിവരം നമുക്കറിയാം. അപ്പോൾ nilambur ഇലെ ജനതയുടെ അഭിമാനക്ഷതമുണ്ടാക്കുന്ന ഇത്തരം നടപടികളിൽ നിന്ന് മരുമോനും സംഘവും മാറിയില്ലെങ്കിൽ ജനങ്ങളെ കൂട്ടി ഞങ്ങളത് നേരിടും. ആ വിവരമൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും നിങ്ങളെ സമ്മേളനം വിളിച്ചത്. ഈ സമ്മേളനത്തിൽ തന്നെ വേറെ രണ്ടാളുകൾ ചില വെളിപ്പെടുത്തലുകളുമായിട്ട് വരാൻ വേണ്ടി നിന്നതായിരുന്നു. അവരിപ്പോൾ വഴിയിൽ തടയപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പ്രസ് മീറ്റ് കൂടി ആഫ്റ്റർനൂൺ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വൈകിയത്. ഉണ്ടാകും എന്നറിയിക്കുകയാണ്.
ഏതൊക്കെ മന്ത്രിമാർ അതിൽ പങ്കെടുക്കണമെന്ന് പറയുന്നത്? മന്ത്രിമാർ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്?
മന്ത്രിമാരെ ഉച്ചക്ക് പോയാൽ നമുക്ക് കയ്യോടെ പിടികൂടാ. മരുമോൻ നയിക്കുമ്പോൾ മരുമോൻ്റെ കൂടെ ആരുണ്ടാവുന്നില്ലതൊക്കെ ഏകദേശം നിങ്ങൾക്ക് അറിയാലോ.
ഏത് രീതിയിലാണ് ഇത്തരത്തിലൊരു ഏത് രീതിയിൽ ഇങ്ങനെ നടന്നത്? വീടുകൾ കയറി ഇത്തരത്തിൽ നേരത്തെ
അല്ല, വീടുകൾ കയറിയിട്ടല്ല, ഇവിടുത്തെ ബഹുമാനപ്പെട്ട പാസ്റ്റർമാരെയാണ് വിളിച്ചിരിക്കുന്നത്. ഉച്ചസദ്യ അതിനു വേണ്ടിയിട്ടാണ്, അവിടെയാണ് ഡീല്. അപ്പൊ അവരെ സത്യത്തിൽ അവർക്കത് അറിയില്ല, അവരെ ചതിക്കുഴിയിലേക്ക് ചാടിക്കുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു ചേർക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ പാസ്റ്റർ വിശ്വാസിയായിട്ടുള്ള ഈ എന്താ പറയുക പെന്തക്കോസ്ത് വിശ്വാസിയായിട്ടുള്ള ഒരു വിശ്വാസി, അദ്ദേഹം വലിയ വലിയ ഇവിടുത്തെ വലിയൊരു കോൺട്രാക്ടറാണ്. വലിയ കോൺട്രാക്ടറാണ്, അത്ര വലിയ കോൺട്രാക്ടറല്ല, ജില്ലാ പഞ്ചായത്തിൻ്റെയും MLA ഒക്കെ വർക്ക് എടുക്കുന്നത്. അദ്ദേഹത്തിന് ചിലപ്പോൾ വലിയ ഓഫറൊക്കെ കൊടുത്തിട്ടുണ്ടാവും ആ വിശ്വാസിയായ കോൺട്രാക്ടർക്ക്, അല്ലെങ്കിൽ അദ്ദേഹം അതിന് ഒരുങ്ങൂല.
ഈ കോൺട്രാക്ടറുടെ വീട്ടിലാണോ നടക്കുന്നത്?
അതെ അതെ അതെ.
അങ്ങനെ വ്യാപകമായിട്ട് വോട്ട് കച്ചവടം നീക്കം നടത്തുന്നു.
വ്യാപകമായിട്ടുള്ള വോട്ട് കച്ചവടം നീക്കം നടക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് ഈ പറയുന്ന പിണറായിസവുമായി സമരസെട്ട് പോകുന്ന നേതാക്കളും അതിന് നേതൃത്വം നൽകുന്നത് മരുമോനുമാണ്. അപ്പൊ മരുമോനിസം വരാനിരിക്കുന്ന 2026 നമ്മൾ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ഇത് വ്യാപകമായി നടക്കുന്ന നമുക്കറിയാം. ഇപ്പൊ നീലഗിരിയിലൊക്കെ ഇപ്പൊ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മളാളുകളൊക്കെ പറഞ്ഞത് എന്താ പറയുക, 10,000 രൂപ വരെ ഒരു വോട്ടിന് കൊടുത്തിട്ടുണ്ട്. 5 വോട്ടിലെ വീട്ടിൽ 50,000 കൊടുക്കുന്നത്. ആ നിലവാരത്തിലേക്ക് കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. വലിയ പുരോഗതി ഉണ്ടാവുന്നുണ്ട്. അതിനുള്ള കോടാന കോടികൾ സംഭരിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് ഈ മസിൽ പവർ ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ ഈ മൂന്നാമതും വരുമെന്ന് പറയുന്നത് എന്താ? കേരളത്തിലെ പാവപ്പെട്ടവരെ ഈ രീതിയിൽ പണം കൊടുത്ത് വാങ്ങാന്നുള്ള ഉദ്ദേശത്തിന്റെ ഒരു ട്രയൽ റണ്ണായിട്ട് nilambur അവർ ഉപയോഗിക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. ആ ട്രയൽ റണ്ണ് nilambur ഇലെ സാധാരണക്കാരായ ജനങ്ങളെ എതിർത്ത് തോൽപ്പിക്കപ്പെടും. പിന്നെ എൻ്റെ അടുത്ത് ഇന്നലെ ഈ കാര്യം വന്ന് പറഞ്ഞവരോട് ഞാൻ പറഞ്ഞു, പൊതുവിൽ ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളെ പണം കൊടുക്കുന്നു. ഞാൻ പറഞ്ഞു അവരെ വാങ്ങിക്കോട്ടെ, അവരോടത് വാങ്ങാൻ പറയണം നിങ്ങൾ. കാരണം അവരെ പൈസയാണല്ലോ, സർക്കാരിൻ്റെ നമ്മൾ നികുതി കൊടുത്ത പണമാണല്ലോ, അല്ല അവൻ്റെ ഒന്നും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുവരുന്ന കാശല്ലല്ലോ. അത് വാങ്ങി ഒരാഴ്ചക്കുള്ള അവരെ കാര്യം നടക്കെങ്കിൽ നടക്കട്ടെ. വോട്ട് അവർക്കറിയാം ആർക്കാ ചെയ്യേണ്ടതെന്നുള്ളത്, ഒഴിവാക്കി കളയണ്ട എന്നാണ് ഞാൻ പറഞ്ഞത് സത്യത്തിൽ. അതാണ് ഇതിൻ്റെ വസ്തുത.
ഇങ്ങനെ പണം കൊടുക്കുന്നതായിട്ട് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാനോ അങ്ങനെ നോട്ടീസ്
പരാതി കൊടുക്കുന്നുണ്ട്. ഇന്ന് പരാതി നൽകാൻ വേണ്ടിയിട്ട് നമ്മളെ ലോയറെ ഏൽപ്പിച്ചിട്ടുണ്ട്, പരാതി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയ വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി.
നിലവിൽ LDF നേതൃത്വമാണ് ഇത്തരത്തിൽ.
LDF നേതൃത്വമല്ല, മരുമകന്റെ നേതൃത്വം. മരുമകന്റെ നേതൃത്വം ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. ഇന്നലെയൊക്കെ ഹൃദയം പൊട്ടി പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. 6 മാസം മുമ്പ് ഇതേപോലെ ഒരു വ്യക്തിയുടെ തൊട്ടടുത്ത് ഷോക്കേറ്റ് മരിച്ച ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല, 5 പൈസ കൊടുത്തിട്ടില്ല. ചെറിയ പയ്യനാണ് ഇന്നലെ മരിച്ചത്. 25 ലക്ഷം രൂപയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നഷ്ടപരിഹാരം കൊടുക്കണം. ഈ വന്ന ഒരുത്തനെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ലല്ലോ. നമ്മൾ ഇന്നലെ തന്നെ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട് 25 ലക്ഷം നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. മുമ്പ് മരിച്ചു പോയാലും തിരിഞ്ഞു നോക്കിയിട്ടില്ല, അങ്ങോട്ട് പോയിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല. ഇപ്പൊ ഇവിടെ ഈ മുതലക്കണ്ണീരൊരിക്കുന്ന ഈ പ്രാദേശികമായ നേതാക്കന്മാരുണ്ടല്ലോ, അവരാരെങ്കിലും പോയി നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇത് മുഴുവൻ കണ്ണിൽ പൊടിയിടുകയും ആളുകളെ വഞ്ചിക്കുകയും ചെയ്യുന്ന വഞ്ചനാത്മകമായ എന്താ രാഷ്ട്രീയം, അതാണ് പിണറായി ഇവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ അറസ്റ്റ് പോലീസ് പുറത്തുവിടുന്നു. കൊല്ലപ്പുഴയിലെ ഷോക്കേറ്റ് മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതി അറസ്റ്റ് ചെയ്യും, അയാളിപ്പോൾ നിലവിൽ ജയിലിലുമാണ്. ആ വാർത്ത പത്രങ്ങൾക്ക് അടക്കം കൊടുക്കാതെ ആ സംഭവം പോലീസ് നോക്കി എന്നുള്ള വലിയ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ചെറിയ വിഷയങ്ങൾ പോലും പോലീസ് മാധ്യമങ്ങൾക്ക് കൊടുക്കും. പക്ഷേ ഈ പ്രതി അറസ്റ്റ് ചെയ്തത് മാധ്യമങ്ങൾക്ക് കൈമാറി.
അല്ല, ആ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട്, അതായത് കരണ്ട് വെച്ച് ഈ അപകടം സംഭവിക്കാൻ കാരണക്കാരനായ വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് ഒരാളും കാണുകയോ എന്താ പറയുക അതിൻ്റെ ഒരു വ്യക്തമായ കാര്യങ്ങൾ പത്രക്കാരോടോ ഉത്തരവാദിത്തപ്പെട്ടവരോടോ അവർ പറയാൻ തയ്യാറായിട്ടില്ല. ഞാനും അതിൻ്റെ വസ്തുത അന്വേഷിക്കാൻ വേണ്ടി പല ശ്രമവും പോലീസ് വഴി നടത്തിയിട്ടും ഒരു വിവരവും കിട്ടിയിട്ടില്ല. അപ്പൊ അതിലെന്താ ദുരൂഹത എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. അല്ല, എന്തെങ്കിലും ഒരു ദുരൂഹത ഇല്ലെങ്കിൽ എന്തിനാ പോലീസ് ഇത് മറച്ചു വെക്കുന്നത്? ആ മറച്ചു വെക്കുന്നതിൻ്റെ പോലീസിന്റെ ഇന്റൻഷൻ ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരുമല്ലോ. നിങ്ങളെ ചോദ്യത്തിൽ നല്ല കഴമ്പില്ല ചോദ്യമാണ്. എനിക്കും തന്നെ അതിൻ്റെ ഒരു വിവരവും, ഞാൻ എന്തായാലും ഇവിടെ ഒരു 8-9 വർഷം MLA നിന്ന ഒരാളും ഈ സമൂഹത്തിൽ ഇടപെടുന്ന ആളുമാണല്ലോ. എന്ത് ചോദിച്ചാലും അറിയാം, വിവരങ്ങൾ കുറച്ചൊക്കെ അറിഞ്ഞിരുന്ന നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല.
ഈ ഉപതെരഞ്ഞെടുപ്പ് ഏത് സമയം ഉണ്ടാവും എന്നുള്ളൊരു കാര്യം മുന്നിൽ കണ്ടിട്ടാണോ ഈ വാർത്ത നടക്കുന്നത്? ശരി,
സോറി,
ഉപതെരഞ്ഞെടുപ്പ് ഏത് സമയം ഉണ്ടാവുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണല്ലോ ഈ വട്ടപ്പള്ളിയിലെ ആളുകൾ.
അതെ,
അതുകൊണ്ട് അത് തെരഞ്ഞെടുപ്പിന് വിഷയമാകുമെന്ന ആശങ്കയിലാണ്.
അല്ല, തെരഞ്ഞെടുപ്പിലത് വിഷയമാണല്ലോ. കാരണം എത്ര തവണ ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി ഒന്നും ഈ പറയുന്ന പോലീസോ ഈ പറയുന്ന ഇലക്ട്രിസിറ്റിയോ പരിഗണിച്ചിട്ടില്ല. നിങ്ങൾ കേട്ടല്ലോ അവിടുത്തെ ആൾ ചെറുപ്പക്കാർ പറയുന്നത്, ഇങ്ങനെ പന്നിയെ പിടിക്കാൻ വേണ്ടിയിട്ട് വ്യാപകമായി ഇലക്ട്രിസിറ്റി ലൈനിൽ നിന്ന് നിയമവിരുദ്ധമായി ഡയറക്റ്റ് ലൈൻ കണക്ട് ചെയ്യുന്നുണ്ട് എന്ന പരാതി നിരവധി തവണ ഇലക്ട്രിസിറ്റിയെയും അതുപോലെ തന്നെ പോലീസിക്കും പരാതി അവിടുത്തെ ചെറുപ്പക്കാർ നൽകിയിട്ട് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് ആ പ്രദേശത്തെ ചെറുപ്പക്കാർ ഇന്നലെ നിങ്ങളോടും നമ്മളോടൊക്കെ പബ്ലിക്കായിട്ടാണല്ലോ പറഞ്ഞത്. അപ്പൊ ആരാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്? ഈ ഇറച്ചി കച്ചവടത്തിന് പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ നോക്കണം. നാടൻ പന്നി നല്ല ഡിമാൻഡ് ഉണ്ട്, ഒരു കിലോക്ക് 500 രൂപയൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനൊരു സംഘമായി പ്രവർത്തിക്കുന്നവരിൽ ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഭരണകക്ഷികളുടെ ആരെങ്കിലും പ്രതിനിധി ഈ കച്ചവടത്തിന്റെ ഭാഗമാണോ? ഇതൊക്കെ ഇതിലൊരു ദുരൂഹമായി കിടക്കുകയാണ്. നല്ലൊരു പന്നിയെ കിട്ടിയാൽ 10-75-80 കിലോ ഇറച്ചി ഉണ്ടാവും. 80 കിലോ ഇറച്ചി എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങി 500 രൂപ കൂട്ടിയാൽ 40,000. അപ്പൊ പ്രാദേശിക തലത്തിലുള്ള നേതാക്കന്മാര് ഈ ഭരണകക്ഷിയിലെ ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കണം. അല്ലെങ്കിൽ പോലീസ് പെട്ടെന്ന് ഇത് എന്താ പറയുക, പ്രതിയെ ഒളിപ്പിച്ചാണല്ലോ റിമാൻഡിലേക്ക് കൊണ്ടുപോയത്. സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ലല്ലോ. അപ്പൊ പലതും ഇതിന്റെ പിന്നിലുണ്ടാവാം. അത് ആരഞ്ഞ് അന്വേഷിക്കുന്നത്? ഈ അജിത് കുമാറിന്റെ പോലീസ്. ഇതിപ്പോ അന്വേഷണം എവിടെ എത്താൻ നമുക്കറിയാലോ. അവസാനിപ്പിക്കാം അല്ലേ? ആ സെക്കൻഡ് മീറ്റ് ഉണ്ടെങ്കിൽ പറയാം.
അവർ.